പ്രിയപ്പെട്ടവരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബദ്റിൻ്റെ രാവിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അള്ളാഹുവിനോട് മനന്നൊന്ത് പ്രാർത്ഥിക്കുന്ന ഒരു പ്രാർത്ഥനയുണ്ട്. അള്ളാഹുമ്മ ഇന്നക ഇൻ തുഹ്ലിക് ഹാദിഹിൽ ഉസാബ അൽയൗം ലാ തുഅബദു ഫിൽ അർളി അഹദ. പടച്ചവനെ, നീ ഈ ദിവസം ഈ കൊച്ചു സംഘത്തെ നശിപ്പിക്കുകയാണെങ്കിൽ പിന്നീട് ഭൂമിയിൽ നിന്നെ അനുസരിച്ച് ജീവിക്കാൻ, നിന്നെ ആരാധിച്ച് നിനക്ക് കീഴ്പ്പെട്ട് ജീവിക്കാൻ ആരും ഉണ്ടാവുകയില്ല. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ആ പ്രാർത്ഥനയുടെ ഉത്തരമാണ് നമ്മളൊക്കെ. അള്ളാഹു ആ സംഘത്തെ നശിപ്പിച്ചില്ല, ആ പകരം ആ സംഘത്തെ വിജയിപ്പിച്ചു. ആ സംഘം വിജയിച്ചതുകൊണ്ടാണ് നമ്മളെല്ലാവരും ഇന്ന് മുസ്ലിങ്ങളായി ജീവിക്കുന്നത്, മുസ്ലിങ്ങളായി തുടരുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ആശങ്കിച്ചതുപോലെ ആ കൊച്ചു സംഘം അവിടെ അവസാനിച്ചിരുന്നുവെങ്കിൽ പിന്നീട് ലോകത്ത് Islam ഉണ്ടാകുമായിരുന്നില്ല. അതിവിധി നിർണായകമായ ഒരു യുദ്ധമായിരുന്നു ബദർ യുദ്ധം. അതൊരു വിസ്മയമായിരുന്നു. ഹിജ്റ രണ്ടാം വർഷം റമളാൻ പതിനേഴിലാണ് ആ വിസ്മയം സംഭവിച്ചത്. എങ്ങനെയാണ് അത് സംഭവിച്ചത്? ഉത്തരം അള്ളാഹു സുബ്ഹാനഹു വ തആല തന്നെ പറഞ്ഞു തരുന്നുണ്ട്. വലഖദ് നസറകുമുല്ലാഹു ബിബദരിൻ വഅൻതും അദില്ല. സൂറത്ത് ആലി ഇമ്രാനിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് പറഞ്ഞു തരുന്ന ഉത്തരം, ബദറിൽ അള്ളാഹു തീർച്ചയായും നിങ്ങളെ സഹായിച്ചിട്ടുണ്ട്, നിങ്ങൾ വളരെ ദുർബലരായിരുന്നു. ഖുർആനിൻ്റെ ഭാഷയിൽ തന്നെ പറയുകയാണെങ്കിൽ ഊതിയാൽ പറക്കുന്ന അത്ര ദുർബലരായിരുന്നു നിങ്ങൾ. പക്ഷേ അള്ളാഹു സുബ്ഹാനഹു വ തആല നിങ്ങളെ സഹായിച്ചു. അത് സത്യവും അസത്യവും തമ്മിൽ നേർക്കുനേരെ ഏറ്റുമുട്ടിയ യുദ്ധമായിരുന്നു. അതുകൊണ്ടാണ് ആ ദിവസത്തെ യൗമുൽ ഫുർഖാൻ എന്ന് വിശേഷിപ്പിച്ചത്. യൗമൽ ഫുർഖാനി യൗമൽ തഖൽ ജംആൻ. ആ രണ്ട് സംഘവും ഏറ്റുമുട്ടിയ വിധി നിർണായകമായ ദിവസം. കാരണം do or die, Islam ജീവിക്കണോ അതോ Islam ഇല്ലാതാകണോ, അത് തീരുമാനിക്കുന്ന യുദ്ധമായിരുന്നു അത്. എങ്ങനെയാണ് ആ യുദ്ധം ജയിച്ചത്? അള്ളാഹുവിൻ്റെ സഹായം, സത്യവിശ്വാസികളുടെ ഈമാനും ക്ഷമയും. ഖുർആൻ പരിശോധിച്ച് നോക്കിയാൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നത്, ഇത് ജീവിക്കുന്നവൻ തെളിവിൻ്റെ അടിസ്ഥാനത്തിൽ ജീവിക്കണം, മരിക്കുന്നവൻ തെളിവിൻ്റെ അടിസ്ഥാനത്തിൽ മരിക്കണം.
ലിയഹ്ലിക മൻ ഹലക അൻ ബയ്യിനത്തിൻ വയഹ്യാ മൻ ഹയ്യാ അൻ ബയ്യിനത്തിൻ. സൂറത്തുൽ അൻഫാലിൽ അല്ലാഹു സുബ്ഹാനഹു വതആല പറയുന്നു, ജീവിക്കുന്നവൻ തെളിവിൻ്റെ അടിസ്ഥാനത്തിൽ ജീവിക്കണം, മരിക്കുന്നവൻ തെളിവിൻ്റെ അടിസ്ഥാനത്തിൽ മരിക്കണം. അങ്ങനെ അതിനിർണായകമായ ഒരു യുദ്ധമായിരുന്നു അത്. അതാണ് ബദർ. ബദറിൽ നിന്നുള്ള നമുക്കുള്ള പാഠം എന്താണ്? ഈമാനിൻ്റെ കരുത്തോടുകൂടി പടച്ചവനിൽ സഹായം അർത്ഥിച്ചുകൊണ്ട് ആഗ്രഹിച്ചുകൊണ്ട് നമ്മൾ ക്ഷമയോടുകൂടി മുന്നോട്ട് പോവുകയാണെങ്കിൽ ഏത് വലിയ ശക്തിയെയും നമുക്ക് തകർക്കാൻ പറ്റും. കാരണം വലിയൊരു ശക്തിയെ ചെറിയൊരു ശക്തിയാണ് ബദറിൽ പരാജയപ്പെടുത്തിയത്. പക്ഷെ നമ്മൾ ബദരീങ്ങളാവണം, ബദരീങ്ങളെപ്പോലെ ജീവിക്കണം. അതല്ലാതെ ബദരീങ്ങളുടെ പേരിൽ കുറച്ച് പത്തിരിയും ഇറച്ചിയും തിന്നതുകൊണ്ട് കാര്യമില്ല. അവരെപ്പോലെ ഈമാനുള്ളവരായി, കരുത്തുള്ളവരായി, ക്ഷമയുള്ളവരായി ശത്രുക്കളെ നേരിടാൻ ഈമാനികമായ കരുത്തോടുകൂടി നിലനിൽക്കുകയാണെങ്കിൽ തീർച്ചയായും ഏത് ശത്രുവും നമ്മുടെ മുമ്പിൽ പരാജയപ്പെട്ടേ തീരൂ. അതാണ് ബദർ നൽകുന്ന സന്ദേശം. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. വാഖിറു ദഅ്വാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.